നമസ്കാരം. ഉത്തർപ്രദേശ് സർക്കാരിൻ്റെ കാര്യം നോക്കാൻ ഉത്തർപ്രദേശ് സർക്കാരിന് അറിയാം. അതായത് അവിടെ ജനാധിപത്യപരമായ രീതിയിൽ തിരഞ്ഞെടുത്ത ഒരു സർക്കാരിനുണ്ട്. ആ സർക്കാരിന് കൃത്യമായിട്ട് അറിയാം അവിടുത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന്. അവിടെ ചില എൻകൗണ്ടറുകളൊക്കെ നടന്നിട്ടുണ്ട്. അതായത് ചില പീഡനങ്ങൾ നടത്തി വരുന്ന വലിയ കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടുള്ള, ആ കുറ്റകൃത്യങ്ങൾ നടത്തിയതിനു ശേഷം പോലീസിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയോ പോലീസിന് നേരെ ആക്രമണം നടത്തുകയോ ചെയ്യുന്ന ക്രിമിനലുകൾക്ക് നേരെ എൻകൗണ്ടറുകൾ നടത്തേണ്ടി വന്നിട്ടുണ്ട്. ഈ എൻകൗണ്ടറുകൾ നടത്തി വരുന്നത് അത്തരം ക്രിമിനലുകൾക്കെതിരെ മാത്രമാണ്. ആ സമയത്ത് മതമോ ജാതിയോ ഒന്നും നോക്കാൻ പറ്റില്ല. പക്ഷേ മരിച്ച ക്രിമിനലുകളുടെ മതം തിരയുകയാണ് മീഡിയ വൺ. അതിനുള്ള ഒരു സമയം കിട്ടുന്നുണ്ടല്ലോ ഈ ചാനലിന്. തങ്ങളുടെ മുന്നിലൂടെ പോകുന്ന കൊടും ക്രിമിനലിനെ എങ്ങനെയെങ്കിലും സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തി ഒന്നുകിൽ കൽത്തുറുങ്കിൽ അടയ്ക്കുക, അല്ലെങ്കിൽ അവരെ ശിക്ഷിക്കുക എന്നതിനെക്കുറിച്ച് മാത്രമേ സർക്കാർ ഉദ്ദേശിക്കുന്നുള്ളൂ. അവിടെയാണ് പാകിസ്ഥാനിൽ നിന്ന് അച്ചാരം വാങ്ങിക്കൊണ്ട് ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള യുദ്ധപ്രവർത്തനങ്ങൾ നടത്തുന്ന വിഘടനവാദികളും അവർക്ക് മൂട് താങ്ങുന്ന ചില വ്യക്തികളും അവരുടെ മതം നോക്കിക്കൊണ്ടേയിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഏകദേശം ഇരുന്നൂറ്റി അറുപത്തിയാറ് പേരാണ് ഉത്തർപ്രദേശിൽ കൊല്ലപ്പെട്ടത്. ഇവർ ഇപ്പോഴും ജീവിച്ചിരുന്നുവെങ്കിൽ ഉത്തർപ്രദേശിൽ ക്രിമിനൽ പ്രവർത്തനം ഏറ്റവും സജീവമായ രീതിയിൽ തന്നെ നടക്കുമായിരുന്നു. അവരെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തി, അവരെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തി കൽത്തുറുങ്കിലടയ്ക്കാൻ, അവരെ ജയിലിലടയ്ക്കാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളായിരുന്നു അവിടെ നടത്തി വന്നിരുന്നത്. പക്ഷേ മുൻ സർക്കാരുകൾക്കെതിരെ പ്രവർത്തിച്ചതുപോലെ യു പിയിൽ അന്നോളം പ്രവർത്തിച്ചിരുന്ന സർക്കാരുകളെപ്പോലെ യോഗി സർക്കാരിനെതിരെയും ഇതേ പ്രവർത്തനങ്ങൾ നടത്താമെന്ന് ക്രിമിനലുകൾ വിചാരിച്ചു. പക്ഷേ അവർക്ക് ആള് തെറ്റിപ്പോയി. കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുത്തായിരുന്നു പോലീസിനെ അങ്ങോട്ട് അയച്ചിരുന്നത്. പോലീസിന് മറ്റു മാർഗങ്ങളൊന്നുമില്ലായിരുന്നു, പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ചവർക്ക് നേരെ വെടിയുതിർക്കുകയല്ലാതെ. എന്നാൽ ഈ ക്രിമിനലുകളുടെ ജാതിയും മതവും തിരയുകയാണ് ഇപ്പോൾ മീഡിയ വൺ, ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വൺ. Jamaat e Islami ഇങ്ങനെയാണ് എല്ലാ കാലത്തും നിലപാടുകൾ സ്വീകരിക്കുക. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് പഴയ മതരാഷ്ട്രവാദം ഇല്ല എന്ന് കേരളത്തിലെ കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്. അപ്പോഴും Jamaat e Islami അങ്ങനെ പറഞ്ഞില്ല. ഇപ്പോഴും ഞങ്ങൾക്ക് മതരാഷ്ട്രവാദമുണ്ട്, മതരാഷ്ട്രവാദത്തിൽ തന്നെയാണ് വിശ്വസിച്ചിരിക്കുന്നത്, ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ തന്നെയാണ് എന്ന് Jamaat e Islami ഉറച്ച ശബ്ദത്തിൽ തന്നെ പറയുകയുണ്ടായി. ഇന്ത്യൻ ജനാധിപത്യം കേവലം താൽക്കാലികമായ അഭയകേന്ദ്രം മാത്രമാണ് തങ്ങൾക്ക്.
തങ്ങളുടെ ഇസ്ലാമിക നിയമത്തിന് കീഴിൽ വന്നു എങ്കിൽ മാത്രമേ സ്വർഗം ലഭിക്കാൻ പോകുകയുള്ളൂ. ഇപ്പോഴും മതം തന്നെയാണ്, മതനിയമങ്ങൾ തന്നെയാണ് Jamaat e ഇസ്ലാമിയുടെ പ്രശ്നം. Jamaat e Islami എപ്പോഴും മുൻതൂക്കം കൊടുക്കുന്നത് ഇസ്ലാമിക നിയമത്തിന് കീഴിൽ വരുന്ന രാജ്യത്തിന് തന്നെയാണ് എന്ന് Jamaat e Islami തന്നെ തുറന്നു പറയുന്നു. ഈ തുറന്നു പറച്ചിൽ കൊണ്ട് ആകെ വെട്ടിലായിരിക്കുകയാണ് കോൺഗ്രസ്. അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ എങ്ങനെയാണ് ക്രിമിനലുകളുടെ മതം തിരയാതെ ജമാഅത്തെ ഇസ്ലാമിക്ക് പോകാൻ കഴിയുക? ഇസ്ലാമായാൽ കള്ളനായാലും കൊള്ളക്കാരനായാലും ഭീകരവാദിയായാലും മതം നോക്കാതെ വെറുതെ വിടണം എന്നാണോ ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ ഫണ്ട് പറയുന്നത്? അങ്ങനെയെങ്കിൽ അത് ജമാഅത്തെ ഇസ്ലാമിയുടെ കയ്യിലിരിക്കുകയേ ഉള്ളൂ. ഇന്ത്യക്ക് ഇന്ത്യൻ ശിക്ഷാ നിയമങ്ങളെ ബാധകമാകുകയുള്ളൂ, അല്ലാതെ ശരീഅത്ത് നിയമങ്ങൾ ബാധകമാവില്ല Jamaat e Islami. നിങ്ങൾ ചിലപ്പോൾ അതിന് പുറകിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഭാരതം ഒരിക്കലും അത്തരത്തിൽ സഞ്ചരിക്കണം എന്ന് വാശി പിടിക്കരുത്. ഇവിടെ കുറ്റം ചെയ്യുന്നവന് ശിക്ഷയുണ്ട്. പ്രത്യേകിച്ചും കുട്ടികൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ ഒരിക്കലും വച്ചു പൊറുപ്പിക്കില്ല മോദി സർക്കാരും യോഗി സർക്കാരും. എത്ര കേസുകളാണ് ഈ ബാലപീഡകന്മാർക്കെതിരെ എടുത്തിട്ടുള്ളത്? ഇപ്പോഴും അവർ അത് തുടരുന്നു. അതിനെ അടക്കം Jamaat e Islami മീഡിയ വണ്ണിനെ ന്യായീകരിക്കാൻ തോന്നുന്നുവെങ്കിൽ നമുക്ക് ആ ന്യായത്തോട് ഒരു പ്രതിബദ്ധതയുമില്ല, ഒരു പ്രതിബദ്ധതയുമില്ല ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തിന്. അത് ന്യായമായി തോന്നുന്നുവെങ്കിൽ ആ ന്യായത്തോട് ഒരു പ്രതിബദ്ധതയും ഇല്ല ഭാരതത്തിന്. അതാണ് ഭാരതത്തിൻ്റെ ജനാധിപത്യ മൂല്യബോധം. Web desk Tatwamayi News.